നമസ്കാരം SreeRagam കുടുംബമിത്രങ്ങളെ, എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഞാൻ ഇന്ന് ഒരു കഥ ഇവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന് എനിക്ക് അവസരം തന്ന പ്രിയ അഡ്മിൻസിനോട് എനിക്കുള്ള സ്നേഹവും നന്ദിയും പ്രത്യേകം അറിയിക്കുന്നു. ഇനി ഞാൻ കഥ പറയാം. കംസനാൽ വധിക്കപ്പെട്ട ദേവകി പുത്രന്മാരെ ശ്രീകൃഷ്ണൻ കൊണ്ടുവരുന്നത്, അതാണ് കഥയുടെ ചുരുക്കം. ബലരാമനും ശ്രീകൃഷ്ണനും പത്നിമാരും മാതാപിതാക്കന്മാരും ദ്വാരകയിൽ സ്വൈരമായി താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തങ്ങളുടെ പുത്രന്മാർ വെറും മനുഷ്യരല്ലെന്നും ലോകേശ്വരന്മാരാണെന്നുമുള്ള വിശ്വാസം വസുദേവർക്കും ദേവകിക്കും വർദ്ധിച്ചു വന്നു. അവർ വിചാരിച്ചാൽ അസാധ്യമായി ഒന്നുമില്ലെന്നും അവർ ദൃഢമായി വിശ്വസിച്ചിരുന്നു. അങ്ങനെയിരിക്കെ പ്രഭാസത്തിൽ വെച്ച് സമുദ്രത്തിൽ മുങ്ങി മരിച്ചുപോയ ഗുരുപുത്രനെ രാമകൃഷ്ണന്മാർ യമനിലയത്തിൽ നിന്ന് വീണ്ടെടുത്ത് ഗുരുദക്ഷിണയായി നൽകുകയുണ്ടായെന്ന കാര്യം അവരുടെ വിശ്വാസത്തിന് ശക്തി കൂട്ടി. എങ്കിൽ പിന്നെ കംസനാൽ വധിക്കപ്പെട്ട തങ്ങളുടെ 6 പുത്രന്മാരെ ഒന്ന് കാണുവാനുള്ള മോഹം അവരോട് പറഞ്ഞു സാധിക്കാമല്ലോ എന്ന് ദേവകി കരുതി. അപ്രകാരം പറയുകയുണ്ടായി. സ്വയംഭൂ മന്വന്തരത്തിൽ മരീചി മഹർഷിക്ക് ഊർണയിലുണ്ടായ സ്മരൻ, ഉദ്ഗീതൻ, പരിഷാങ്കൻ, പതങ്കൻ, ക്ഷുദ്രജിത്ത്, കൃണി എന്നീ 6 പുത്രന്മാർ. സ്വന്തം പുത്രിയായ സരസ്വതിയിൽ അഭിനിവേശം ജനിച്ച ബ്രഹ്മാവിനെ പരിഹസിച്ചതിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ ശാപത്തിന് വിഷയീഭവിച്ച് അസുരന്മാരായി ഹിരണ്യകശിപുവിന്റെ പുത്രന്മാരായി ജനിച്ചു. അവർ 6 പേർ പിന്നീട് ദേവകിയുടെ ആദ്യത്തെ 6 പുത്രന്മാരായി ജനിച്ച് കംസനാൽ വധിക്കപ്പെടുകയുണ്ടായി. കീർത്തിമാൻ, സുഷേണൻ, ഭദ്രസേനൻ, ഋജു, സമർദ്ദനൻ, ഭദ്രൻ എന്നിങ്ങനെ ആണ് അവരുടെ പേരുകൾ. അവർ സുതലത്തിലാണ് ഉള്ളതെന്ന് ഭഗവാന് അറിയാമായിരുന്നു.
ദേവകിയുടെ ഈ ആഗ്രഹമറിഞ്ഞ രാമകൃഷ്ണന്മാർ യോഗവിദ്യ സമാശ്രയിച്ച് സുതലത്തിൽ ചെന്നു. അവിടെ എത്തിയപ്പോഴാണ് മഹാബലി അവരെ ആദരപൂർവം സ്വീകരിച്ച് സൽക്കരിച്ചു. അനന്തരം ഭഗവാന്മാർ തങ്ങളുടെ ആഗമനോദ്ദേശം മഹാബലിയെ അറിയിച്ചു. ബലിയാൽ നൽകപ്പെട്ട ദേവകീപുത്രന്മാരെയും കൊണ്ട് അവർ ദ്വാരകയിൽ ദേവകിയുടെയും വസുദേവരുടെയും സമീപത്തെത്തി. ബാലന്മാരായ അവരെ കണ്ടിട്ട് ദേവകിക്ക് പുത്രവാത്സല്യത്താൽ അതിയായ സന്തോഷമുണ്ടായി. പാൽ ചുരന്നു. ദേവകി അവരെ കെട്ടിപ്പിടിച്ച് മടിയിൽ പിടിച്ചിരുത്തി പാല് കൊടുത്തു. ശ്രീകൃഷ്ണൻ പാനം ചെയ്തതിന്റെ ഉച്ഛിഷ്ടമായ ദേവകിയുടെ സ്തന്യം പാനം ചെയ്ത അതിനാലും ഭഗവാന്റെ അംഗസംഗത്താലും ആത്മജ്ഞാനം സിദ്ധിച്ച അവർ ആറുപേരും ദേവകി വസുദേവന്മാരെയും രാമകൃഷ്ണന്മാരെയും നമസ്കരിച്ച് സർവരും നോക്കി നിൽക്കെ തന്നെ സ്വർഗലോകം പ്രാപിച്ചു. അങ്ങനെ തങ്ങളുടെ പുത്രന്മാരുടെ സ്വർഗപ്രാപ്തി കണ്ട ദേവകി വസുദേവന്മാർ അത്ഭുതപ്പെട്ടു, ആനന്ദഭരിതരായി. ഇതാണ് ആറ് പുത്രന്മാരുടെ കഥ. എല്ലാവർക്കും ചെറിയ കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും കഥ കേട്ട് ആസ്വദിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ നാരായണ.